തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പത്തനംതിട്ട തിരുവല്ലയിലെ പെന്തക്കോസ്ത് സഭാ ആസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ആക്രമണം. IPC സഭയുടെ കുമ്പനാട് ആസ്ഥാനത്താണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ബ്രൈറ്റ് കുര്യൻ്റെ നേതൃത്വത്തിൽ ആക്രമണം നടത്തിയത്. ഗുണ്ടായിസത്തിലൂടെ ഭയപ്പെടുത്താനാണ് നീക്കമെന്ന് കൗൺസിൽ അംഗം സജി പോൾ പറഞ്ഞു.
കേരള സ്റ്റേറ്റ് IPCയുടെ ഓഫീസും അടുത്ത് തന്നെ ജനറലിന്റെ ഒരു ഓഫീസുമാണ് ഉള്ളത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ജനറൽ ഒരു ഇലക്ഷനും നടത്തിയിട്ടില്ല. വളരെ ഗുണ്ടായിസത്തിലൂടെയും അനീതിയിലൂടെയും അവിടെ ഇരിക്കുന്ന ചില ആൾക്കാരാണ് ഉള്ളത്. അവിടുത്തെ ഓഫീസ് മാനേജരായിരിക്കുന്ന KP കുര്യനും അദ്ദേഹത്തിന്റെ മകൻ അഡ്വക്കേറ്റ് ബ്രൈറ്റ് കുര്യനും കഴിഞ്ഞ തിങ്കളാഴ്ച കേരള സ്റ്റേറ്റിന്റെ ഓഫീസിൽ ചെന്ന് അതിന്റെ വാതിൽ അടിച്ച് പൊളിച്ച് ലോക്ക് തുറന്ന് അതിനകത്ത് കയറി വലിയ നഷ്ടങ്ങൾ വരുത്തി CCTVകൾ അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് അങ്ങനെ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി ലോക്ക് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. അതിനിടയിൽ കേരള സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന പാസ്റ്റർ ദാനിയേൽ കുന്നുമുക്കിനെ നമ്മുടെ അഡ്വക്കേറ്റ് ബ്രൈറ്റ് കുര്യൻ ചെന്ന് പിടിച്ച് തള്ളിയിടുകയും അദ്ദേഹത്തിന് പരിക്ക് ഏൽക്കുകയും ചെയ്തു. അതിന്റെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സുജു ടി ബാബു ചേരുകയാണ്. സുജു, കുമ്പനാട് IPCയുടെ ആസ്ഥാനത്തെത്തിയാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ബ്രൈറ്റ് കുര്യൻ, എന്താണ് ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കാരണം?
ഷമി, നേരത്തെയും ക്രിമിനൽ കേസുകളൊക്കെ പെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ്.
ബ്രൈറ്റ് കുര്യൻ നേരത്തെയും പെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ്.
സഭയ്ക്കുള്ളിൽ തർക്കം തന്നെയാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചിരുന്നത്.
തന്നെയാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചിരുന്നത്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരഭാഗത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പൊതുവിൽ രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ഈ ബ്രൈറ്റ് കുര്യനും പിതാവ് KP കുര്യനും ഉണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട കാര്യം യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരഭാഗത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പൊതുവിൽ രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ഈ ബ്രൈറ്റ് കുര്യനും പിതാവ് KP കുര്യനും ഉണ്ടായിരുന്ന സഭാ ആസ്ഥാനത്തുള്ള ഓഫീസ് മുറി.
IPC സഭാ ആസ്ഥാനത്തുള്ള ഒരു ഓഫീസ് ഇവർ പൂട്ടിയിട്ടു, സ്വന്തം താക്കോലിട്ട്. അതിനുശേഷം ഈ ഔദ്യോഗിക പക്ഷം അല്ലെങ്കിൽ സഭയുടെ ഔദ്യോഗിക വിഭാഗം തന്നെ പോലീസിനെ സമീപിക്കുകയും പോലീസിന്റെ സാന്നിധ്യത്തിൽ ആ മുറി തുറക്കുവാൻ വേണ്ടി എത്തിയപ്പോഴാണ് ബ്രൈറ്റ് കുര്യനും പിതാവും എത്തുകയും ആ തർക്കം ഉന്നയിക്കുകയും തുടർന്ന് ഇവർ നടത്തുന്ന ആക്രമണത്തിന്റെ ആ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയ ആ പാസ്റ്റർക്ക് നേരെയാണ് അക്രമമുണ്ടായത്. അവിടെ ഈ ദൃശ്യങ്ങളിൽ തന്നെ അതിൽ ആ ശബ്ദ സന്ദേശമുണ്ട്. അതായത് ആ പോലീസിനെതിരെ ചോദ്യം ചെയ്യുന്നുണ്ട്. പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഒരു പാസ്റ്ററിനെതിരെ മർദ്ദനമുണ്ടായത്. പാസ്റ്റർ നിലത്ത് വീഴുകയും ചെയ്തു. പരിക്കേറ്റിനെ തുടർന്ന് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇക്കാര്യത്തിൽ പോലീസ് സെൽഫ് ഇൻവെസ്റ്റിഗേഷനാണ് പരാതി സ്വമേധയാ കേസെടുത്ത് നടപടി സ്വീകരിക്കുമായിരുന്നു. കാരണം പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആ പോലീസിന്റെ സുരക്ഷയ്ക്കായി എത്തിയ അല്ലെങ്കിൽ നിയമപരമായി ആ ഓഫീസിൽ പ്രവേശിക്കേണ്ട ആളുകൾ ആ പോലീസിന് നൽകിയ സംരക്ഷണം നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി ഇവർക്ക് സംരക്ഷണം ഉറപ്പാക്കുമ്പോൾ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ബ്രൈറ്റ് കുര്യൻ ആക്രമണം അഴിച്ചുവിട്ടത്. ഇത് വലിയ പ്രതിഷേധമാണ് സഭാ ജനവിഭാഗത്തിൽ നിന്ന് ഉയരുന്ന. പ്രത്യേകിച്ച് സഭയുടെ ആസ്ഥാനം IPC സഭയുടെ ആസ്ഥാനമാണ് തിരുവല്ല കുമ്പനാട്. അവിടെ 2000-ലധികം സഭകളുള്ള അല്ലെങ്കിൽ അധികം പള്ളികൾ ഉള്ള ഒരു സഭ കൂടിയാണ് IPC സഭ. അതിൻ്റെ ആസ്ഥാനത്ത് തന്നെ സഭയ്ക്കുള്ളിലെ തർക്കമാണെങ്കിൽ പോലും ഒരു അതിക്രമം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് നടത്തിയിരിക്കുന്ന ബ്രൈറ്റ് കുര്യനും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും സാന്നിധ്യത്തിലായിരുന്ന ഈ അതിക്രമം. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുകയും കോയിപ്പുറം പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷമ്മി.